ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളിയായിട്ടുള്ള മാലകളുടെ കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി മാലകൾ, അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡ് തുടങ്ങിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ജ്വല്ലറീസിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, കളക്ഷൻസ് കാണാം. ഫസ്റ്റ് തന്നെ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 10 പിടി മാലയാണ്. നല്ല ഭംഗിയിലുള്ള കളക്ഷൻ ആണ്. വിത്ത് റേറ്റ് കൊടുത്തിട്ടുണ്ട്. Cash on delivery facilities available ആണ്. 10 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഹെവി റിച്ച് ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് 999, 999-ൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സവിതമാലയും ഗൾഫ് ചെയിനിന്റെയും വിത്ത് താലിയാണ്. എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. 10 പിടിയുടെ മെഷർമെന്റ് സൈസിലുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. Cash on delivery facilities available ആണ്. ഓൺലൈൻ പേയ്മെന്റ് ആയും സൈലോ കട്ടായാണ് വന്നേക്കുന്നത്. ലോട്ടസ് ചെയിൻ വന്നിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെന്റ് ആയും ക്യാഷ് ഓൺ ഡെലിവറി ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ പാറ്റേൺസും അഫോർഡബിൾ പ്രൈസ് റേഞ്ചും ഒപ്പം തന്നെ സ്വർണ്ണ സമാനമായ മോഡലിൽ വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺസിലുള്ള അടിപൊളി സെലക്ഷനുകളാണ് ഒക്കെയും തന്നെ വന്നേക്കുന്നത്. ഭംഗിയിലുള്ള മണിമാലകൾ, ഗാംഗുലി ചെയിൻസ്, ലോക്കറ്റുകൾ, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് വിത്ത് റേറ്റ് ആണ് പ്രസന്റ് ചെയ്തേക്കുന്നത്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ home delivery with cash on delivery ആയിട്ട് ഐറ്റംസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും ക്വാളിറ്റിയിലും അതുപോലെ തന്നെ ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള പ്രീമിയം പ്രോഡക്ഷനിലുമാണ് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെയും തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്. കുട്ടികൾക്ക് വിയർ ചെയ്യാനുള്ള 6 പിടി ചെയിൻ വന്നിട്ടുണ്ട്. കുട്ടികൾക്കും അതുപോലെ തന്നെ ജെൻസിനും വിയർ ചെയ്യാനുള്ള ടെമ്പിൾ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെമ്പിൾ ലോക്കറ്റ് ചെയിൻസ് ആണ് ഇത് വന്നേക്കുന്നത്. ഇതുപോലെ തന്നെ നല്ല മോഡേൺ ആയിട്ടുള്ള ചെയിൻസ് വന്നിട്ടുണ്ട്, ട്രെൻഡി ഡിസൈൻസ് വന്നിട്ടുണ്ട്, എല്ലാ കളക്ഷൻസ്, കുരിശ് ഡിസൈൻസ്, അതുപോലെ തന്നെ സിമ്പിൾ ലവ് ഡിസൈൻസിന്റെ ചെയിനുകൾ ഒക്കെയും തന്നെ എല്ലാം വിത്ത് റേറ്റ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഈ ബ്യൂട്ടിഫുൾ പ്രീമിയം പ്രോഡക്റ്റുകൾ ഷെയർ ചെയ്യുക. നമ്മുടെ ബെസ്റ്റ് സെല്ലർ പ്രോഡക്ട്സ് ആയിട്ടുള്ള ലോട്ടസ് ചെയിനിന്റെ നല്ല തിക്കായിട്ടുള്ളൊരു ചെയിൻ വിത്ത് അടിപൊളി താലി വന്നിട്ടുണ്ട്, ലവ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. എപ്പോഴും ഇൻട്രെൻഡ് ആയിട്ടുള്ള വളരെ ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എസ് ചെയിൻ, എസ് ലീഫ് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ വന്നേക്കുന്ന സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് വിത്ത് താലിയുണ്ട്. എല്ലാം തന്നെ അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബ്യൂട്ടിഫുൾ ചെയിൻസ് ആണ്. പരസ്പരം മാലകൾ വന്നിട്ടുണ്ട്. 6 പിടി, 8 പിടി, 10 പിടി മെഷർമെന്റ് സൈസസ് അവൈലബിൾ ആണ്. സവിതമാലകളുണ്ട് തുടങ്ങിയിട്ടുള്ള ഭംഗിയിലുള്ള സെക്കൻഡ് സ്റ്റഡ് നോസ്പിൻ ഐറ്റം ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റേറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പർട്ടിക്കുലർ പ്രോഡക്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക, അയക്കുക. അപ്പോൾ നമുക്ക് ഓർഡേഴ്സ് ഈസി ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹോം ഡെലിവറീസ് അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ഇൻസൈഡ് കേരള വരുന്നവർക്ക് 50 റുപ്പീസും പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസാണ് ഡെലിവറി ചാർജസ് വരുന്നത്.
എല്ലാം തന്നെ നല്ല അടിപൊളി സ്റ്റോൺ ജ്വല്ലറി കളക്ഷൻസിലാണ് ഈ ഒരു nose pin second stud items തന്നെ വന്നേക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. റെയിൽ ചെയിൻസ് വന്നിട്ടുണ്ട്. റെയിൽ ചെയിൻ വിത്ത് താലിയാണ് വന്നേക്കുന്നത്. 1500 ആണ് റേറ്റ് വന്നേക്കുന്നത്. വിത്ത് താലി 10 പിടി മെഷർമെന്റ് സൈസാണ്. ഭംഗിയിലുള്ള കളക്ഷൻ ലോട്ടസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുല്ലമാലയാണ് കാണിച്ചേക്കുന്നത്. 1500. ഭംഗിയിലുള്ള പാലക്ക നെക്ലസ് കളക്ഷൻസ് ആണ്. 320 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഇത് 290-ൽ വരുന്ന ഐറ്റം ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ ഓർഡർ പ്ലേസ് ചെയ്തേക്കാം. ബാംഗിൾസിന്റെ കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല വീതിയുള്ള വളകളാണ് വന്നേക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻ 60 റുപ്പീസാണ്. മുത്തുവളകളുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് 120-ൽ വന്നേക്കുന്ന നെറ്റിന്റെ ബാംഗിൾസ് ആണ്. ഇൻട്രൻ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പൈപ്പ് ബാംഗിൾസ് ആണ്. ഗോൾഡിന്റെ സിമിലർ പാറ്റേൺസ് ആണ് വന്നേക്കുന്നത്. ഗോൾഡിന്റെ റിപ്ലിക്ക മോഡൽസിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിൻ ആണ്. 70 റുപ്പീസ് ആണ് സിംഗിൾ പീസ് റേറ്റ്. ബ്രേസ്ലെറ്റ് പരസ്പരം 1 ബോൾ ആൻഡ് 3 ബോൾസ് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ പാറ്റേൺസ്. അതിന്റെ തന്നെ ഒരു കോംബോ സെറ്റായിട്ട് ചെയിൻ മാല, കൈ ചെയിൻ, അതുപോലെ പാവസരമായിട്ടുള്ള കോംബോ സെറ്റുകളും അവൈലബിൾ ആണ്. കണ്ടോ, ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക, ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. Thank.